അങ്ങനെ ചെയ്യരുത് കേട്ടാ. നല്ല മക്കളായിട്ട് പഠിക്കുകയും വേണം. ആയിഷേ, കരയല്ല മക്കളെ, കരയ. ടീച്ചർ ഇന്ന് പോയാ നാളെ പോകും, നാളെ പോകും. മക്കളെ, മക്കള് കരയറ്. ഇതാ ഇതാ ആള് പീടിയെന്നെ ആള് കയറി വരുവേ. ടീച്ചറെ നോക്കിയിട്ട് വരൂ. ശരിയാ മാഷേ.
മാലൂർ പനമ്പറ്റ ന്യൂ UP സ്കൂളിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കുരുന്നുകൾ നൽകിയ സ്നേഹവായ്പിന് മറുപടിയായാണ് ഇടയ്ക്ക് ഞാൻ വന്ന് നിങ്ങളെ കാണുമെന്ന് ഗീത ടീച്ചർ കുട്ടികൾക്ക് വാക്ക് നൽകിയത്. കുട്ടികൾക്ക് നൽകിയ ഈ വാക്ക് പാലിക്കുന്നതിനായാണ് കുട്ടികളുടെ പ്രിയപ്പെട്ട ഗീത ടീച്ചർ വീണ്ടും സ്കൂളിലെത്തിയത്.
ഉണ്ട്. നല്ല മക്കളല്ലേ? വരുന്ന കേട്ടാ. എന്തിനാ? എന്തുണ്ട്? ഉഷാറിനല്ലേ? എന്ത് പറയുന്നേ മുഹമ്മദേ? ആദിലെ, എന്തുണ്ട്? വാ മുഹമ്മദേ. ഷാനെ, എന്ത് പറയുന്നേ? ഉഷാറിനെയാ? ആ, ടീച്ചർ വന്നു കേട്ടാ. ഓ, തിരിച്ചു പോകാൻ നോക്കാം നമുക്ക് കേട്ടാ. പോവാണ്ടിരിക്കാൻ പറ്റുമോ?
അപ്രതീക്ഷിതമായി വീണ്ടും ടീച്ചറെ കണ്ടപ്പോൾ ചിലർ ടീച്ചറെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഇനി ഞങ്ങളെ വിട്ടു പോകരുതെന്നായി ചിലർ. ചിലരാകട്ടെ ഞങ്ങളെ കൂടി ടീച്ചർ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്നായി. ഒടുവിൽ കുട്ടികളോടൊപ്പം മണിക്കൂറുകൾ ചിലവഴിച്ചാണ് ടീച്ചർ മടങ്ങിയത്.
ഇല്ല, ഒറ്റക്കാക്കിട്ട് പോവില്ല, പോവില്ല. ഇല്ല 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 മക്കളെ, പോവില്ല. ഇല്ല ഇല്ല ഇല്ല, പോവില്ല. ഇല്ല, പോവില്ല. ഓ, thank you, thank you. പോവില്ല, ഇല്ല, പോവില്ല, ടീച്ചർ പോവില്ല കേട്ടാ. ഈ കുട്ടികൾ നിഷ്കളങ്കരാണ് ശരിക്ക്. ഈ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾ നിഷ്കളങ്കരാണ്. അപ്പോൾ നമ്മൾ എന്ത് സ്നേഹം അവർക്ക് കൊടുക്കുന്നോ അതിലുപരി അവരിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സ്നേഹിക്കുന്ന, അവരെന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. ഉണ്ട്, നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ 2-3 ദിവസം ഉറങ്ങിയതേ ഇല്ല, സത്യം പറഞ്ഞാൽ ഉറങ്ങിയത് ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച.
ആ കുട്ടികളോടുള്ള ആ ബന്ധം തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ കുട്ടിക്കാലം എന്ന് പറയുന്നത് വളരെ മനോഹരമായ ആ കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ മക്കളുടെ ഇടയിൽ ഒരു ഇടം നേടാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സംതൃപ്തവതിയാണ്. പിന്നെ മക്കളോട് പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി അവരോട് പറയുകയും പിന്നെ അവർക്ക് കൊടുക്കുന്ന സ്നേഹം അതിൽ ഇരട്ടിയായി അവർ എനിക്ക് തന്നു. അതിൽ ഞാൻ വളരെ സംതൃപ്തിയാണ്. ഈ മക്കളുടെ ഈ സ്നേഹത്തിന് മുന്നിൽ സത്യം പറഞ്ഞാൽ ഞാൻ മുട്ടുകുത്തി പോകുന്നുണ്ട്. അത്രയധികം ഒരു ബന്ധമാണ് കുട്ടികൾ തമ്മിലുള്ളത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു മാലൂർ പനമ്പറ്റ UP സ്കൂളിലെ LP വിഭാഗം അധ്യാപികയായിരുന്ന എം ഗീത ടീച്ചർ ഈ സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് സ്ഥലം മാറിപ്പോയത്. ടീച്ചർ സ്ഥലം മാറിപ്പോവുകയാണെന്നറിഞ്ഞതോടെ കുട്ടികൾ ടീച്ചറുടെ ചുറ്റും കൂടി നിന്ന് കൂട്ടക്കരച്ചിലായി. ഇത് കണ്ടുനിന്ന സഹപ്രവർത്തകർക്കും കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല.
പക്ഷെ ടീച്ചർക്ക് പോവാൻ നിൽക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മൾ ടീച്ചറോട്
ടീച്ചറിനെ എപ്പോഴും കാണാൻ വരണം.
ആ, ഇടക്കിടക്ക് വരണം.
മതിയോ? ഇടക്കിടക്ക് വന്നാൽ മതിയോ?
ഗീത ടീച്ചർ പഠിപ്പിക്കുന്ന നമുക്ക് എപ്പോഴും മനസ്സിലാവും. നല്ലൊരു ടീച്ചറാണ് ഗീത ടീച്ചർ. നമുക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ടീച്ചറാണ്. പോകുന്നല്ല എല്ലാവർക്കും വിഷമമേ ഉള്ളൂ. ടീച്ചർ എന്തായാലും ഈ സ്കൂളിലൊക്കെ വരൂല. ഇടക്കിടക്ക് ടീച്ചർ വന്നാൽ മതി ഈ സ്കൂളിലേക്ക്. ടീച്ചർ എന്തിനാ പോകുന്നത്? നമ്മക്കന്നെ സന്തോഷമില്ലാണ്ട് നിൽക്കാൻ പറ്റൂലല്ലോ.
കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഈ ദൃശ്യം തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് ഇത് വൈറലായി മാറിയത്. ഗുരുശിഷ്യ ബന്ധങ്ങളുടെ ഇഴയടുപ്പം അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരം സുന്ദര നിമിഷങ്ങളാണ് നമുക്ക് പ്രചോദനവും പ്രതീക്ഷയുമാകേണ്ടത്. HIVISION NEWS, Peravoor.